December ഒന്ന് വിശുദ്ധ എഡ്മണ്ട് കാമ്പിയൻ നാൽപ്പത്തിയൊന്നാം വയസ്സിൽ രക്തസാക്ഷിത്വം വരിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് വരെ കാലഘട്ടം. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ജനുവരി ഇരുപത്തിയഞ്ചിന് ലണ്ടനിൽ ഒരു പുസ്തക വിൽപ്പനക്കാരൻ്റെ മകനായി എഡ്മണ്ട് ജനിച്ചു. ക്രൈസ്റ്റ് ഹോസ്പിറ്റൽ സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം പിന്നീട് ഓക്സ്ഫോർഡിലെ സെയിൻറ്റ് ജോൺസ് കോളേജിൽ പഠിച്ചു. പതിമൂന്നാം വയസ്സിൽ അദ്ദേഹം ഇംഗ്ലണ്ടിലെ രാജ്ഞി മേരിക്ക് വേണ്ടി ഒരു പ്രസംഗം നടത്തി. അത് സമൂഹത്തിൽ സ്വാധീനമുള്ള വ്യക്തികളെ ആകർഷിക്കുവാൻ ഇടയായി. കോളേജിൽ പഠിക്കുമ്പോൾ നടത്തിയ പ്രസംഗം ഇംഗ്ലണ്ടിലെ രാജകുമാരി എലിസബത്തിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കാരണമായി. എഡ്മണ്ടിന്റെ പഠനത്തിന് സ്കോളർഷിപ്പ് അനുവദിച്ചു. അത്ര ജ്ഞാനം നിറഞ്ഞതായിരുന്നു ആ പ്രസംഗം. ചിലരെല്ലാം പറഞ്ഞു, ഒന്നാം എലിസബത്ത് രാജകുമാരി എഡ്മണ്ടിനെ പ്രണയിക്കുന്നുവെന്ന്. അവൻ അടുത്ത രാജകുമാരനാകാൻ സാധ്യതയുണ്ടത്രേ. അക്കാലത്ത് ആംഗ്ലിക്കൻ സഭയിൽ ചേർന്നില്ലെങ്കിൽ, രാജ്ഞിയുടെ പരമാധികാരത്തെ അംഗീകരിച്ചില്ലെങ്കിൽ രാജ്യദ്രോഹ കുറ്റമായി കണക്കാക്കുമായിരുന്നു. കത്തോലിക്ക വിശ്വാസിയായിരുന്ന എഡ്മണ്ട് ആംഗ്ലിക്കനായി. എങ്കിലും തന്നിൽ വേരുപാകിയിരുന്ന കത്തോലിക്ക വിശ്വാസം ശരിയായിരുന്നുവെന്നും ക്രൈസ്തവ പാരമ്പര്യമാണ് ശരിയായ പാതയിലൂടെ ഒരു വിശ്വാസിയെ ദൈവത്തിലേക്ക് നയിക്കുന്നത് എന്നും ബോധ്യമായി. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ആയപ്പോഴേക്കും അദ്ദേഹം ബിരുദാനന്തര ബിരുദം നേടിയിരുന്നു. എന്നാൽ ഈ സമയത്ത് അദ്ദേഹം ആംഗ്ലിക്കനിസം നിരസിക്കുവാൻ തുടങ്ങി. ആംഗ്ലിക്കൻ സഭയിൽ ഒരു ഡീക്കനായി തീർന്നിട്ടും കാമ്പിയൻ കത്തോലിക്ക വിശ്വാസം തള്ളിപ്പറഞ്ഞതിൽ അഗാധമായ പശ്ചാത്താപം അനുഭവിക്കുകയും ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപതിൽ ഓക്സ്ഫോർഡ് വിട്ട് അയർലൻഡിൽ പോയി സ്കോളർഷിപ്പില്ലാതെ സ്വകാര്യമായി പഠിക്കുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ കാമ്പിയൻ രഹസ്യമായി അയർലൻഡിൽ നിന്ന് ഫ്രാൻസിലെ ഡുവായിലേക്ക് പോയി അവിടെ കത്തോലിക്ക സഭയുമായി അനുരഞ്ജനം നടത്തുകയും ഇംഗ്ലീഷ് കോളേജിൽ ചേരുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിൽ അദ്ദേഹം റോമിലെ ഈശോ സഭയിൽ പ്രവേശിക്കുകയും പ്രാഗിൽ അധ്യാപനം നടത്തുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി എൺപതിൽ ഇംഗ്ലണ്ടിലേക്ക് ജസ്യൂട്ട് സംഘത്തോടൊപ്പം ഒരു രഹസ്യ ദൗത്യത്തിനായി കാമ്പിയനെ അയച്ചു. രാജ്ഞിയുടെ പരമാധികാരത്തിന് കീഴിലുള്ള ആംഗ്ലിക്കൻ വിശ്വാസമല്ലാതെ കത്തോലിക്ക വിശ്വാസം പിന്തുടരുന്നവരെ കണ്ടെത്തി അവർക്ക് ആവശ്യമായ കൂദാശകൾ പരികർമ്മം ചെയ്യുകയായിരുന്നു ആ രഹസ്യ ദൗത്യം. ആയിരത്തി അഞ്ഞൂറ്റി എൺപത് ജൂണിൽ അദ്ദേഹം ലണ്ടനിലെത്തി കത്തോലിക്കരോട് പ്രസംഗിക്കുവാൻ തുടങ്ങി. ആംഗ്ലിക്കൻ സഭയെ ആക്രമിച്ച അദ്ദേഹത്തിൻ്റെ ഡിസംറേഷൻസ് എന്ന ലഘുലേഖ വ്യാപകമായി വിശ്വാസികൾക്കിടയിൽ വിതരണം ചെയ്യപ്പെട്ടു. ഇത് അധികാരികളുടെ ഒരു വലിയ മനുഷ്യവേട്ടയിലേക്ക് നയിച്ചു.
ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് ജൂലൈയിൽ ലൈഫോർഡ് ഗ്രഞ്ചിൽ പിടിക്കപ്പെടുന്നതുവരെ കൂദാശകൾ നടത്തിക്കൊണ്ട് തന്നെ ക്യാമ്പിയൻ ഇംഗ്ലണ്ട് ചുറ്റി നടന്നു. ലണ്ടൻ ടവറിൽ തടവിലാക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്ത ക്യാമ്പിയൻ കഠിനമായ ശാരീരിക ക്ലേശങ്ങൾ സഹിച്ചുവെങ്കിലും തൻ്റെ കത്തോലിക്ക വിശ്വാസങ്ങൾ നിലനിർത്തി. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് നവംബർ ഇരുപതിന് വിചാരണ നടന്നു. മൂന്ന് മണിക്കൂർ വാദങ്ങൾ കേട്ട ശേഷം ജൂറി ക്യാമ്പിയനും അദ്ദേഹത്തിൻ്റെ സഹപ്രതികളും രാജ്യദ്രോഹ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. ജഡ്ജി ഇങ്ങനെ വിധിച്ചു: ഞങ്ങളെ അപലപിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ പൂർവികരെയും ഞങ്ങളുടെ എല്ലാ പുരാതന ബിഷപ്പുമാരെയും രാജാക്കന്മാരെയും ഒരു കാലത്ത് ഇംഗ്ലണ്ടിൻ്റെ മഹത്വമായിരുന്നവരെ നിങ്ങൾ അപലപിക്കുന്നു. ലോർഡ് ചീഫ് ജസ്റ്റിസ് വെറെ ഈ വാചകം വായിച്ചു: നിങ്ങൾ എവിടെ നിന്ന് വന്നുവോ ആ സ്ഥലത്തേക്ക് പോകണം, അവിടെ തുടരണം. ലണ്ടൻ എന്ന തുറന്ന നഗരത്തിലൂടെ നിങ്ങളെ വധശിക്ഷയുടെ സ്ഥലത്തേക്ക് വലിച്ചിഴച്ച് അവിടെ തൂക്കിലേറ്റി ജീവനോടെ താഴെ ഇറക്കും. നിങ്ങളുടെ രഹസ്യഭാഗങ്ങൾ മുറിച്ച് നിങ്ങളുടെ കുടൽ പുറത്തെടുത്ത് നിങ്ങളുടെ ദൃഷ്ടിയിൽ വെച്ച് ചുട്ടുകളയണം. മഹത്വത്തിൻ്റെ പ്രസാദം. ദൈവം നിങ്ങളുടെ ആത്മാക്കളോട് കരുണ കാണിക്കട്ടെ. വധശിക്ഷ കേട്ടപ്പോൾ ക്യാമ്പിയനും മറ്റു കുറ്റാരോപിതരും തങ്ങളുടെ അവസാന നാളുകളിലെ പ്രാർത്ഥനയിൽ ചിലവഴിച്ചു. രണ്ട് സഹപുരോഹിതന്മാരായ റാൽഫ് ഷെർവിൻ, അലക്സാണ്ടർ ബ്രയന്റ് എന്നിവരോടൊപ്പം അദ്ദേഹത്തെ വലിച്ചിഴച്ച് ടൈബേണിലേക്ക് കൊണ്ടുപോയി. അവിടെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് ഡിസംബർ ഒന്നിന് രക്തസാക്ഷിത്വം വരിച്ചു. അപ്പോൾ ക്യാമ്പിയന് നാൽപ്പത്തിയൊന്ന് വയസ്സായിരുന്നു. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും നാൽപ്പത് രക്തസാക്ഷികളിൽ ഒരാളായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ ക്യാമ്പിയോനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പോൾ ആറാമൻ മാർപ്പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. രക്തസാക്ഷിത്വത്തിൻ്റെ വാർഷികമായ ഡിസംബർ ഒന്നിന് അദ്ദേഹത്തിൻ്റെ ഓർമ്മ തിരുനാൾ ആഘോഷിക്കുന്നു. വധശിക്ഷയ്ക്ക് ഉപയോഗിച്ച കയറുകൾ ലങ്കാഷെയറിലെ സ്റ്റോണി ഹർസ്റ്റ് കോളേജിൽ സൂക്ഷിച്ചിരിക്കുന്നു. അവിടെ അവ വർഷം തോറും വിശുദ്ധൻ്റെ പെരുന്നാൾ ദിനത്തിൽ പ്രദർശിപ്പിക്കും. വചനം ഹെബ്രായർക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. സ്വന്തം രക്തത്തിലൂടെ ജനത്തെ വിശുദ്ധീകരിക്കാൻ ക്രിസ്തുവും കവാടത്തിന് പുറത്തു വച്ച് പീഡനമേറ്റു. അവന് വേണ്ടി അവമാനം സഹിച്ചുകൊണ്ട് നമുക്ക് പാളയത്തിന് പുറത്തിറങ്ങി അവൻ്റെ അടുത്തേക്ക് പോകാം. എന്തെന്നാൽ ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ല, വരാനുള്ള നഗരത്തെയാണല്ലോ നാം അന്വേഷിക്കുന്നത്.
വിചിന്തനം. ആദിമ കാലഘട്ടങ്ങളിൽ ക്രിസ്ത്യാനിയാവുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ നേർജീവിതം നയിക്കുക എന്ന് തന്നെയാണ്. അവർ എപ്പോഴും ഒരുക്കമുള്ളവരാണ്. മരണത്തെ മുൻകണ്ടുകൊണ്ടാണ് ജീവിച്ചത്. അതിനാൽ തെറ്റുകുറ്റങ്ങളെ അപ്പോൾ തന്നെ തിരുത്തുവാനും മറ്റൊരു തെറ്റിൽ വീണ്ടും ഉൾപ്പെടാതിരിക്കുവാനും അവർ പരിശ്രമിച്ചിരുന്നു. ജീവിച്ചാലും മരിച്ചാലും അത് ക്രിസ്തുവിനു വേണ്ടിയെന്ന് പറഞ്ഞ ശ്ലീഹായെ പോലെ നമുക്കും ഒരുങ്ങിയിരിക്കാം, ക്രിസ്തുവിൻ്റെ വലതുഭാഗം ചേരുവാൻ വേണ്ടി.